Hello guys, I am Gamer Flash. അപ്പം നമ്മളിന്നുള്ളത് Brazil server guys. Brazil server ഇവിടെ ഓഫറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാണ് നമ്മൾ കയറിയത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് മുന്നേ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് ഗോൾഡ് റോയലാണ് ഇവിടുത്തെ. ഗോൾഡ് റോയൽ കുറേ സംഭവം ഉണ്ട് കേട്ടോ. എന്തെങ്കിലും അടിക്കുമെന്ന് നോക്കാം. ആ ഒന്നുമില്ല ഗൈസ്, ഗോൾഡ് റോയലും പറ്റിച്ച്. ശേ, ഇനിയിപ്പോൾ വേറെന്താ ഡയമ ഇവിടെ വേറെ കുറേയൊക്കെ ഉണ്ട്. ക്യാ ഇവിടെ ക്യാരക്ടർ കൊടുക്കുമല്ലോ ഇങ്ങനെ, കൊള്ളാം. തോക്കിന് സ്കിന്ന്, ഷൂ ഉണ്ട്, ഡ്രസ്സ്, ഓ കൊള്ളാം. പിന്നെ ഡയമണ്ട് റോയൽ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ഡയമണ്ട് റോയൽ, ആ മാജിക് ക്യൂബ് ഉണ്ടല്ലോടാ, പൊളി ഗൈസ്. ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഫ്രീ ആണ്. ദേ ഇത് വെച്ച് കറക്കാന്നുള്ളൂ വെറുതെ കണ്ടാ. ഞാൻ ഇതിലേക്കങ്ങ് മാറിയാലെന്ന് വിചാരിക്കുക. എൻ്റെ മോനെ കൊള്ളാം. പിന്നെ ഒരു ടോംസൻ്റെ സ്കിന്നാണ് വരുന്നത് ഇവിടെ. പിന്നെ ഒരു കത്തിയുടെ പരാങ്ക് ഗ്ലൂ വാളുണ്ട്, കൊള്ളാം. പിന്നെ ജി തേർട്ടി സിക്സിൻ്റെ ഒരു സ്കിന്നും. ഇത് നമ്മുടെ വാലൻറ്റൈൻസ് ഡേക്ക് വന്ന ഒരു ഇമോട്ടാണ്, കൊള്ളാട്ടിൽ ഇവിടെ ഓടുന്നുണ്ടല്ലോ ഇപ്പോൾ. പിന്നെ നമ്മുടെ അപ്കമിങ് വരായിരിക്കുന്ന നൈലോൺ ബണ്ടിൽ, അതിൻ്റെ ഒരു റിങ് ഇവൻറ്റ് ഇന്നും കൊള്ളാം. ഇവിടെ നൈലോൺ ടോക്കൺ, പിന്നെ ഒരു സ്കൈ ബോർഡ്, യു എം പിയുടെ സ്കിന്ന്, പിന്നെ എം ഫോർ എ വണ്ണിൻ്റെ ഒരു സ്കിന്നും ഉണ്ട്, കൊള്ളാട്ടോ. പിന്നെ നൈലോൺ ടോക്കൺ ഇതിനകത്ത് തന്നെ ഒന്നാണ് ഉള്ളത്. ഓ ശേ ഗൈസ്, മാറിപ്പോയി ഒരു മിനിറ്റ്, ഒന്നുകൂടെ കാണിക്കാം. പക്ഷേ ഇതല്ല. ഓക്കെ ഗൈസ്, അടുത്തത് കണ്ടോ, ഇതൊരു ബണ്ടിലാണ് ഇവിടെ. ഈ ഒരു ടോക്കൺ നാലെണ്ണം അല്ലേ, കൊള്ളാം. ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്, കൊള്ളാം. രണ്ട് ഗേൾ ബണ്ടിൽ, പിന്നെ കുറേ സംഭവം. പിന്നെ ടോക്കണും ടോക്കൺ, സ്കാറിൻ്റെ സ്കിന്നുണ്ട്, പിന്നെ ഒരു ബോക്സ്. ഓക്കെ, അവിടെ ഇത്രേ ഉള്ളൂ. എനിക്ക് ഇവിടെ ഒരു ഡിസ്കൗണ്ട് ഇവൻറ്റ് കൂടി ഉണ്ട്. ഇവിടെ നമ്മളെ നമ്മുടെ ആ ഹാർട്ടിൻ്റെ ഇമോട്ട്, പിന്നെ ഒരു ഗ്ലൂ വാൾ. ഇത് നമ്മുടെ മറ്റേ സൂപ്പർ സ്റ്റാർ റിങ് ഇവൻറ്റിൽ കൂടെ വന്ന ബണ്ടിൽ, കൊള്ളാം. പിന്നെ ഈവൻറ്റ്സിൽ എന്തൊക്കെയാണ് സംഭവം ഉള്ളത്?
കുറേ ഉണ്ടല്ലോ. ഇത് മാത്രമേ ടോപ്പ് അപ്പ് ഇവൻ്റ് തന്നെയാണല്ലോ. വേറെന്തൊക്കെ ഉള്ളേ? ഇത് എന്നാ സ്കാറിൻ്റെ സ്കിന്ന്. ഓക്കെ, മൂന്ന് റൂം കാർഡ്. വേറൊന്നുള്ളേ? ഇതിനകത്തൊക്കെ ഒന്നുമില്ലടാ. ആ, ഇതെന്താ? ടോക്കൺ ടോക്കൺ എക്സ്ചേഞ്ചിങ് ആണല്ലേ. ഇവിടെ ഒരു തോക്കിൻ്റെ സ്കിന്നുണ്ട്, പിന്നെ ഒരു ബൈക്കിൻ്റെ. ഇവിടെ എന്തെന്നാ ഷർട്ടോ ഗൈസ്, ഷർട്ട് ഗൈസ്. പിന്നെ ഗ്ലൂ വാൾ ഫ്രീ ആയിട്ട് കിട്ടുന്നേ, കൊള്ളാലോ, കൊള്ളാം. പിന്നെ വേറെന്തോ സംഭവമുണ്ട്, ഗ്രനേഡിൻ്റെ സ്കിന്ന് ഗൈസ്. വേറെ നമുക്ക് ലാംഗ്വേജ് മാറ്റാം, ഇംഗ്ലീഷ് ആക്കത്. ഇംഗ്ലീഷ് ആണല്ല, അത് ശരി. വേറെ ടോപ്പ് ഈവൻ്റൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ തന്നെ വലിയ മാറ്റമില്ല. Level up pass, level up membership, അത് നമ്മളെക്കാട്ടും ഡയമണ്ട് കുറവാണ്. പിന്നെ E O S S, ഓ okay, നല്ലതാ. ടോപ്പ് ഇവിടെ ഈ ഒരു വെപ്പൺ റോയലിൻ്റെ വൗച്ചർ, റിമോട്ടും അത് പെർമനൻ്റ് ആണ് കേട്ടോ വെപ്പൺ റോയലിൻ്റെ. ഗൈസ് ഇതൊക്കെ തന്നെയാണ്. ബുയാ പാസ് ഓട്ടെ. ഇവിടെ ഇരുന്നൂറ്റമ്പത് ഡയമണ്ട് പ്രീമിയം, കൂടുതലാണ് നമ്മളെക്കാട്ടും. അല്ലെങ്കിൽ അത്യാവശ്യം കുറവുള്ളതാണ്, വലിയ പ്രശ്നമില്ല. വേറെ ഈ ഒരു brazil server ഒരു ഓക്കെയാണെന്ന് പറയാം നമുക്ക്. അപ്പോൾ ഞാൻ അടുത്തൊരു സെർവർ കയറുമ്പോൾ വരാം.